ഞാൻ കലവറയില്ലാതെ ഒത്തിരി വളച്ചുകെട്ടില്ലാതെ സ്ട്രെയിറ്റായിട്ടൊരു വാചകം പറയാൻ പോവുക. മറ്റെവിടെയെങ്കിലും രക്ഷയുണ്ടെങ്കിൽ പോ, പൊക്കോ, അങ്ങ് നടക്ക. പക്ഷേ ഇത്രയും കൊല്ലം നടന്നിട്ടും, ഇത്രയും തീർത്ഥയാത്ര നടത്തിയിട്ടും, ഇത്രയും പണം മുടക്കിയിട്ടും, ഇത്രയും സമയം കളഞ്ഞിട്ടും മറ്റെങ്ങും രക്ഷയില്ലെന്ന് മനസ്സിലായാലെങ്കിലും വാ. അത് ചെയ്യാമല്ലേ? മറ്റെവിടെയെങ്കിലും രക്ഷയുണ്ടെങ്കിൽ പോ. പക്ഷെ രക്ഷയില്ലെന്ന് ബോധ്യപ്പെട്ടാലെങ്കിലും ഈഗോ ഒന്ന് മാറ്റി വെച്ചിട്ട് വരാനുള്ളവന്റെ അടുക്കലേക്കൊന്ന് വാ. കാരണം യേശു പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാനൊരു നാളും തള്ളിക്കളയുകയില്ല. കാരണം എൻ്റെ അടുക്കൽ എപ്പോഴാ വരുന്നതെന്നറിയാമോ? അറിയാമോ? ഒരു സ്ഥലത്തും എടുക്കാതിരിക്കുമ്പോഴാ. എന്താ മെഡിക്കൽ കോളേജിൻ്റെ പ്രത്യേകത? മേടിക്കുന്ന കോളേജാ. ഏത് സ്ഥലത്ത് പോയാലും പരാജയമാ. നമ്മൾ പറയും, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ടേനെ. മെഡിക്കൽ കോളേജിൽ നിന്ന് ഡെഡ് ബോഡി തന്നാൽ ആർക്കും പരാതിയില്ല. കാരണം എല്ലാ ഫെസിലിറ്റീസ് അവിടെയുണ്ട്. രക്ഷയില്ല, അത് മരിച്ചു, മരിച്ചതാണ് സംഗതി, ഓക്കെ, പരാതിയില്ല. പക്ഷേ ഉറപ്പിച്ചൊരു കാര്യം പറയാം, ഏത് ഹോസ്പിറ്റൽ തള്ളിയാലും മെഡിക്കൽ കോളേജ് എടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ എടുക്കുന്ന മെഡിക്കൽ കോളേജ് അതുപോലെ തരാമെന്നൊരു വാഗ്ദത്തമില്ല ഇതുവരെ. ചിലപ്പം തരുന്ന ഡെഡ് ബോഡിയാണെങ്കിലും കൊണ്ടുപോയേ പറ്റത്തുള്ളെന്ന്. പക്ഷെ യേശുവിൻ്റെ പ്രത്യേകത, അവൻ മേടിച്ചാൽ, അവൻ കൈനീട്ടി അതിനെ സ്വീകരിച്ചാൽ തന്നതുപോലെ തിരിച്ചു തരാനല്ല അവൻ്റെ പദ്ധതി. അവൻ ജീവനോടെ തിരിച്ചു തരാൻ കഴിയുന്നൊരു ദൈവമാണെന്ന് ഇന്ന് രാത്രി എത്ര പേർ അവനെ വിശ്വസിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ? മറ്റെങ്ങും രക്ഷയില്ലെന്നുറച്ചു. ഞാൻ എനിക്ക് വളരെ ആസ്വദിച്ച് ഉപവാസ പ്രാർത്ഥനയ്ക്കൊക്കെ പ്രസംഗിക്കാൻ സ്നേഹിതൻ എന്നൊരു വിഷയം, സ്നേഹിതൻ ഒരു വിഷയം പ്രസംഗിക്കാറുണ്ട്. അതിലൊരു കാര്യം പറയാം. ഒരു സ്നേഹിതനകത്ത്, ഒരു സ്നേഹിതൻ പുറത്ത്, അർദ്ധരാത്രി അപ്പം ചോദിക്കാൻ നിൽക്കുക. നാല് സെക്ഷൻ കൊണ്ടാണ് ഞാൻ പ്രസംഗിച്ച് തീർക്കുന്നത്. ഒരു രണ്ട് പകൽ രണ്ട് രാത്രി. അതിൽ ഒരാശയം പറയാം. ഈ അകത്ത് കിടക്കുന്ന പുള്ളി പറയാം, എഴുന്നേറ്റ് കൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് പറയാം, പൈതങ്ങൾ കിടന്നുറങ്ങുന്നു, കതകടച്ചിരിക്കുന്നു, എഴുന്നേറ്റ് തരാൻ മനസ്സില്ല. ഇത് മൂന്ന് ന്യായമാണോ അന്യായമാണോ? അന്യായം. ഒന്ന്, പൈതങ്ങൾ കിടന്നുറങ്ങുന്നു. പിള്ളേരെ കിടന്നുറങ്ങുമ്പോഴല്ലേ വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും പണിയാനൊക്കെ സൗകര്യമുള്ളത്.
പിള്ളേരെ കിടന്നുറങ്ങുമ്പോഴല്ലേ എഴുന്നേറ്റ് കൊടുക്കാൻ പറ്റുന്നത്. കൊടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ഉടായിപ്പിൽ പറയണോ? രണ്ട്, കഥ കടച്ചിരിക്കുന്നു. ആര്? പുറത്ത് നിൽക്കുന്നവൻ കുറ്റിയിട്ട് പൂട്ടിയേക്കാണ്. ഇയാളല്ലേ കഥ കടച്ച, എഴുന്നേറ്റ് തുറക്കണ്ടേ? മൂന്ന്, എഴുന്നേറ്റ് തരുവാൻ കഴിവില്ല, തളവാദം പിടിച്ച് കിടപ്പാണ്. രാത്രി എന്തെല്ലാം കാലത്ത് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പൊ തരാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ വളച്ചെട്ടി പറയണോ? ഞാൻ ആ പുറത്ത് നിൽക്കുന്ന ആലോചിച്ചു, എൻ്റെ പൊന്നാച്ച നിങ്ങൾക്ക് നാണമില്ലേ ഈ പുള്ളി ചോദിച്ചു തരാതെ, ഇതൊക്കെ ഉടായിപ്പം നിങ്ങൾക്ക് വേറെ എവിടെയും പോയി തപ്പിക്കൂടെ? ആ പുള്ളി എന്നോട് പറയുക, ഞാൻ പോവുകയില്ല. എന്താ കാര്യം? ഇങ്ങനെയൊക്കെ നമ്പർ അടിച്ചെങ്കിലും ഞാൻ ചോദിച്ചത് അപ്പമ്മ അതില്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് പറയാത്തിടത്തോളം കാലം ഞാൻ ഇവിടെ തന്നെ നിൽക്കും. സ്തോത്രം. ഞാനതിനെ പ്രസംഗിക്കുമ്പോൾ ഒരു വാചകത്തിലാ എന്നറിയുമോ? ആ വാചകം കേട്ടു. എന്താ വെച്ചാ പോകാത്ത ഉത്തരം, എൻ്റെ കയ്യിൽ ഇല്ലാത്തത് അവൻ്റെ കയ്യിലുണ്ട്. സ്തോത്രം. അടുത്തത് പറയുമ്പം ഒന്ന് കരമടിച്ചൊരു പിന്തുണ തന്നേക്കണേ. എൻ്റെ കയ്യിലില്ലാത്തത് അവൻ്റെ കയ്യിലുണ്ട്, അവൻ്റെ കയ്യിലുള്ളത് ലോകത്തിൽ വേറെ ഒരുത്തൻ്റെയും കയ്യിലില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വാതിൽക്കൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ന് രാത്രി സുഹൃത്തേ, മറ്റെങ്ങും രക്ഷയില്ലെങ്കിൽ, മറ്റൊരുത്തനിലും രക്ഷയില്ലെങ്കിൽ, മറ്റെവിടെയും രക്ഷയില്ലെങ്കിൽ, ഞങ്ങൾ രക്ഷയ്ക്കായൊരു മാർഗം പറയുന്നു. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ നൽകപ്പെട്ട വേറെ ഒരു നാമമില്ല. വീഴവന്റെ കാൽക്കൽ. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, കാൽക്കൽ വീഴാൻ ഒന്നാമത്തെ കാരണം ഏകജാതയായ കുഞ്ഞ്. രണ്ട്, വയസ്സ് പന്ത്രണ്ട്. മൂന്ന്, വേറെ എങ്ങും രക്ഷയില്ല, അതുകൊണ്ട് വീണു. നാലാമത്തെ കാര്യം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കണം. എന്താ നാലാമത്തെ കാര്യം എന്നറിയാമോ? മരിച്ചവരെ ജീവിപ്പിക്കും എന്നുള്ള യായിറോസിൻ്റെ വിശ്വാസം, അതാണ് ഈ ആശ്രയിക്കുന്നത്. അതൊന്ന് പറയാൻ മുപ്പത്തഞ്ചാമത്തെ മുപ്പത്താറാമത്തെ വാക്യം ഒന്ന് വായിച്ച്, ഇതൊരു വായിച്ചില്ലല്ലോ. ആ അഞ്ചിൻ്റെ മുപ്പത്താറ്.
യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളി പ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു.
ഓക്കെ, മതി. അതോടൊന്ന് വ്യാഖ്യാനിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിച്ചു പോയി യേശുവിനെ വിട്ടേക്കാൻ പറഞ്ഞു. ഇനി ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം, യോഗത്തിൻ്റെ അവസാനം. ഈ പുള്ളി ഇങ്ങനെ മുമ്പിൽ നിൽക്കുക, വീട്ടിലേക്ക് പോകുമ്പം പുള്ളിയല്ലേ മുമ്പിൽ നിൽക്കേണ്ടത്, അല്ലേ? സത്യത്തിൽ യേശുവിനെ ഉള്ളിൽ സ്വീകരിച്ചെങ്കിൽ നേരത്തെ വീട്ടിലേക്ക് യേശു വന്നേനെ.
കേട്ടോ. ഇത് ഇങ്ങനെ മടിച്ച് നടന്ന് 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 അവസാനം ഇപ്പം ആരും അറിയണ്ടാന്ന് കരുതി കാലേ വന്ന് വീണതാ. ഇപ്പം ജാതി ആയിട്ടാ പോണേ. നാട്ടുകാർ മുഴുവൻ കണ്ടു, നാട്ടുകാർ മൊത്തം കണ്ടെന്നേ. ഈ നാട്ടുകാരെ മൊത്തം കാണിക്കുന്നതാ നല്ലത്. ഞങ്ങളൊക്കെ പണ്ട് സ്നാനപ്പെടുമ്പോൾ തമ്പേറൊക്കെ അടിച്ച് പാട്ടൊക്കെ പാടി ആ ഒരു കുളത്തിൽ ചെന്ന് മുങ്ങി അങ്ങനെയൊക്കെ ഞങ്ങൾ. ഇപ്പോൾ ചർച്ചിനകത്താ സ്നാനക്കുളം. ആരും അറിയും മുങ്ങിയതാണോ പൊങ്ങിയതാണോ ആർക്കറിയാം. അപ്പം മൊത്തം കണ്ടു. നാട്ടുകാർ പറഞ്ഞു, ആ നമ്മുടെ യായിറോസിൻ്റെ വീട്ടിലോട്ട് യേശു പോകുന്നു, അതിനെ ദേ യായിറോസ് മുമ്പിൽ പോകുന്നു. അപ്പം ഇവനല്ലേ അതിൻ്റെ ഇവരെ ആൾക്കാരെ പേരൊക്കെ വിട്ടത്, ആ ഇവൻ ദേ പോകുന്നു, ഇവൻ യേശുവിൻ്റെ പുറകെ പോകുന്നു എന്നുള്ള വിവരം പള്ളിയിലെത്തി. ഇവൻ്റെ ഇവനാണ് വർഷങ്ങളായിട്ട് തെരഞ്ഞെടുപ്പൊന്നും ഇല്ലാതെ കമ്മിറ്റിയുടെ പ്രസിഡന്റ്. പക്ഷേ പുള്ളിയുടെ പ്രസിഡന്റ് സ്ഥാനം നോട്ടമുള്ള വേറൊരു പുള്ളി പുള്ളി പറഞ്ഞു, ഇവൻ്റെ പേര് വെട്ടണമെന്ന് പള്ളിയിൽ നിന്ന്. ഇവനാണല്ലോ ഒത്തിരി പേരെ പേര് വെട്ടിക്കൂടിയിരുന്നത്, ഇവൻ്റെ പേര് നമുക്ക് എന്ത് ചെയ്യണം? വെട്ടണം. അവൻ പള്ളിയിലോട്ട് ഇവനെ കണ്ടിച്ച് ഓടുന്ന ഓട്ടവും ഇവൻ കണ്ടിട്ടുണ്ടാവും. ഇവൻ്റെ നിപ്പ് നിങ്ങൾ കണ്ടോളണം. ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, കുഞ്ഞ് മരിച്ചുപോയി, അത് നിപ്പ് കണ്ടോളണം. ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, കാരണം കൊച്ച് മരിച്ചു. അടക്കം ചെയ്യാൻ ശവക്കോട്ട് പോലും ഈ പെന്തിക്കോസിലേക്ക് ആളുകൾ വരാൻ ഇവിടെ തിരുവനന്തപുരം പറഞ്ഞു ഞങ്ങളുടെ വലിയ പ്രശ്നമാണ്, ശവക്കോട്ടയില്ല. മരിച്ചാൽ അടക്കാൻ ശവക്കോട്ട പോലും ഇല്ല. അങ്ങനെ ഒരു പ്രശ്നമാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ. അത് അതൊരു വലിയ പ്രശ്നമാണ്. അത് ഞാൻ ചുരുക്കി പറയാം. അപ്പം മുമ്പോട്ട് പോയിട്ട് കൊച്ചു മരിച്ചു, പിറകോട്ട് പോകാനും പറ്റുന്നില്ല, കാരണം യേശു പുറകെ നിൽക്കുക. വല്ലതും പിടി കിട്ടിയോ? യേശുവിനെ കണ്ടവർക്കും യേശുവിനെ സ്വീകരിച്ചവർക്കും മുന്നോട്ടും പോകാൻ വയ്യ, പുറകോട്ടും പോകാൻ വയ്യാത്ത ചില പ്രതിസന്ധികൾ ചിലപ്പോഴൊക്കെ വരും. അന്നേരം ഓർത്തോളണം, യേശു അന്നേരവും കൂടെയുണ്ട് മക്കളെ. നിങ്ങൾ മുൻപിൽ മാത്രം യേശുവിനെ പ്രതീക്ഷിക്കരുത്. അവൻ പിറകിലും നിൽക്കുന്നാലും അവൻ നയിക്കാൻ കഴിവുള്ളവനാണെന്ന് ഓർത്തോളണം. അവിടെയാണ് യേശുവിൻ്റെ വാക്ക്. ആ വാക്ക് അവൻ കാര്യമാക്കാതെ, ഏത് വാക്ക്? കുഞ്ഞു മരിച്ചു, ആ വാക്കാര് കാര്യമാക്കിയില്ല? യേശു കാര്യമാക്കിയില്ല. എന്താ കാര്യമാക്കാത്തത്? കുഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞാൽ മരണാധികാരി ആരാ? പിശാച. അവൻ സമയത്തിന് മുൻപേ അവൻ്റെ വീട്ടിൽ കയറി കുഞ്ഞിനെ തട്ടിയെടുത്തു. ഇവൻ അതിൻ്റെ ശാസ്ത്രമൊന്നും അറിയത്തില്ല. യേശു പറഞ്ഞു, നീ അത് കാര്യമാക്കണ്ട, കാരണം മരണാധികാരിയായ പിശാചിനെ എൻ്റെ മരണത്താൽ നീക്കാനാ ഞാൻ വന്നത്. അതുകൊണ്ട് ആ വാക്ക് നീ കാര്യമാക്കണ്ട.
ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ ചെവിയിൽ പിശാച് പറഞ്ഞത്, നിങ്ങളുടെ ചെവിയിൽ അവിശ്വാസം പറഞ്ഞത്, രോഗം മാറത്തില്ലെന്നോ പ്രശ്നങ്ങൾ തീരത്തില്ലെന്നോ ഒക്കെ പലരും പറഞ്ഞത്, ഏത് മെഡിക്കൽ കോളേജിന്റെ റിപ്പോർട്ടും പറഞ്ഞത്, ഈ രാത്രി വിശ്വാസത്തോടെ ഞങ്ങൾ വചനാടിസ്ഥാനത്തിൽ പറയുന്നു, ആ വാക്കുകൾ കാര്യമാക്കണ്ട. യേശു പറയുന്ന വാക്ക് മാത്രം കാര്യമാക്കിയേച്ചാ മതി. ഇന്ന് രാത്രിയിൽ മനുഷ്യൻ പറയുന്ന വാക്കുകൾക്ക് പരിഗണന കൊടുക്കണം. പിശാച് പറയുന്ന വാക്കുകളെ അവഗണിക്കണം. ദൈവം പറയുന്ന വാക്കുകൾക്ക് പ്രയോറിറ്റി, മുൻഗണന കൊടുക്കണം. ഇന്ന് രാത്രിയിൽ ആരും പറയുന്ന വാക്കുകളെ ചവറ്റുകൊട്ടയിലേക്ക് വിട്ടേക്ക്. ആ വാക്ക് കാര്യമാക്കണ്ടോ, ആ റിസൾട്ട് കാര്യമാക്കണ്ടോ, ആ പരാജയം കാര്യമാക്കണ്ടോ. ഇന്ന് രാത്രി യേശു പറയുന്നത് കാര്യമാക്കി വെച്ചാ മതി. വിശ്വാസം ഏഴ് തരമാണ്. വിശ്വാസം, അല്പവിശ്വാസം, അധിക വിശ്വാസം, വിശുദ്ധ വിശ്വാസം, അതിവിശുദ്ധ വിശ്വാസം, കടുകുമണിയുടെ വിശ്വാസം, ക്രൂശിലെ കള്ളന്റെ വിശ്വാസം. എത്ര വിശ്വാസമായി? ഏഴ്. പഠിച്ചു. രോഗസൗഖ്യമൊക്കെ നാലാമത്തെ വിശ്വാസമാണ്. ആറാ ബൈബിൾ കൊടുത്തിട്ടില്ല, എൻ്റെ ഒരു പഠനമാണ്. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ആറാമത്തെ വിശ്വാസമാണ്. അപ്പം അതിലും വലിയ വിശ്വാസമുണ്ട്. അതെന്നാന്നറിയാമോ? മാനസാന്തരം. ആര് സ്തോത്രം പറയാൻ? മാനസാന്തരം മക്കളെ മരിച്ചവരേക്കാൾ വലിയ അത്ഭുതം. ഈ മരിച്ചിട്ട് മൂന്നുപേര് ഉയർത്തല്ലോ, അവരെവിടെ പോയെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഈ കൊച്ചടക്കം മൂന്ന് പേര് എവിടെ പോയത് ഒരു പിടുത്തമില്ല. അഞ്ച് പൈസയുടെ ഗുണം പിന്നെ എനിക്കറിയാമല്ല, ഞാൻ കണ്ടിട്ടില്ല, ബസ് കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ആർക്കറിയാം? നിങ്ങൾ ഈ മരിച്ചിട്ട് ഉയർത്തു എന്ന് പറഞ്ഞവനെ കപ്പലണ്ടിയുടെ ഗുണം പിന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ മാനസാന്തരപ്പെട്ടവൻ ലോകത്തെ മറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യോഗങ്ങളിൽ ക്ലൈമാക്സിൽ നടക്കേണ്ടത് അത്ഭുതങ്ങളും അടയാളങ്ങളും ആണെങ്കിലും അതിനെ മറികടക്കുന്നൊരു അത്ഭുതമുണ്ട്, അതാണ് മാനസാന്തരം. ആറാമത്തെ വിശ്വാസമാണ് മരിച്ചവർ. ഇവൻ നാലാമത്തേൽ നിൽക്കുക. യേശു പറഞ്ഞു, യായിറോസേ, നീ എൻ്റെ കാലേ വീണപ്പം നാലാമത്തെ വിശ്വാസമാ. നീ വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് കൈവച്ചാൽ അവൾ രക്ഷപ്പെടും, ജീവിച്ചിരിക്കും, രോഗം സൗഖ്യം. അത് രോഗസൗഖ്യം നാലാമത്തെ തടവുവേ. നിന്റെ വിശ്വാസം അഞ്ചാമത്തിലെത്തിയിട്ടില്ല. മരിച്ചവരെ ജീവിപ്പിക്കുന്ന ആറാമത്തെ വിശ്വാസം അതിലും എത്തിയിട്ടില്ല. വാക്യം, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആറാമത്തിലേക്ക് വാ, ഏഴാമത്തിലേക്ക് വാ. ഇന്ന് രാത്രിയിൽ നമ്മൾ ഈ കസേരയിരിക്കുമ്പം ഇതിലേത് വിശ്വാസമാണ് നമുക്കുള്ളത് നമുക്ക് പോലും അറിയത്തില്ല. അതുകൊണ്ട് മരിച്ചവർ ജീവിക്കണമെങ്കിൽ, മാനസാന്തരം നടക്കണമെങ്കിൽ ഒരു സ്റ്റെപ്പ് വാ തുറന്ന് പറയണം, കർത്താവേ, ഞാൻ നിൽക്കുന്ന വിശ്വാസത്തിൽ നിന്ന് അതിൻ്റെ പരമ ഉന്നതിലേക്ക് വരാൻ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. നമുക്ക് ആ വീട്ടിലേക്ക് പോകാം, ഭയപ്പെടേണ്ട, മുന്നോട്ട് പോകാൻ പറഞ്ഞു. പോയി. അവിടെ ചെന്നപ്പം ഭയങ്കര ബഹളം, കരച്ചിൽ. യഹൂദൻ്റെ വീട്ടിലെ കരച്ചിലൊക്കെ പ്രത്യേക കരച്ചിലാണ്. നാൽപ്പത് ദിവസം വിലാപം കഴിക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അയ്യോ അമ്മച്ചി അത് മേടിച്ച് തരാൻ തരാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയും. എണ്ണിപ്പെറുക്കി കരണിപ്പെറുക്കി കരയും. നമ്മളാളും കരയാറില്ലേ, ഇനി എനിക്ക് ആരാവുള്ളേ എന്നൊക്കെ പറയാ കേട്ടില്ലേ. ഇനി എനിക്ക് ആ ഈ പുള്ളി പോയതല്ല പ്രശ്നം, ഇനി എനിക്ക് ആ നിനക്ക് പറഞ്ഞ കരഞ്ഞ് കേട്ടിട്ടില്ലയോ, എന്നോ കരച്ചില്ലോ. ഈ മരണ വീട്ടിൽ കരയുന്നൊന്നും നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കണ്ട. അതൊക്കെ അമ്പത് ശതമാനം പള്ളിക്ക് കൊടുക്കും, ചുമ്മാ കരയുന്ന. ഞാൻ തമാശ രൂപത്തിൽ പറയാം, അപ്പുറം മനസ്സിലാവുള്ളൂ. ചിലങ്ങനെ കരഞ്ഞെടുക്കുമ്പം ഞങ്ങളൊക്കെ ശവസംസ്കാരം ചെല്ലില്ലോ, എന്നാലും പറയാൻ പറ്റും, അതിന് തമാശ പറയാൻ പറ്റുമോ, ഇപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. എടുക്കുമ്പം അടുത്ത ഒരു പാട്ടിൻ്റെ വരികൾ പാടുമ്പോൾ വേണ്ടപ്പെട്ടവർ മുൻപോട്ട് വന്ന് വിശുദ്ധ ചുംബനം നൽകണം. അന്ത്യചുംബനം, അങ്ങനെയല്ലേ പറയുന്നത്, അന്ത്യചുംബനം. ആ ശബ്ദത്തിനൊക്കെ ഇങ്ങനെ ശബ്ദമാണ് നല്ലത്, നല്ല അന്ത്യചുംബനം നൽകി ഇപ്പോൾ നിങ്ങൾ ഈ വഴി കടന്നു പോകണം. ഡെഡ് ബോഡി അത് നമ്മൾ സെമിത്തേരിയിലേക്ക് കൊണ്ടുപോവുകയാണ്. വാഹനങ്ങൾ ക്രമീക അന്നേരമാണ് ഈ കരച്ചിൽ തുടങ്ങുന്നത്. അപ്പോഴാണ് വീട്ടുകാർ എൻ്റെ ചേട്ടനെ കൊണ്ടുപോകണത്, ഞാൻ തന്നുവിടില്ല. അടുത്ത കരച്ചിൽ, എന്നാ ഞാൻ തന്നുവിടില്ല, അടുത്ത ഇതാണ്. അപ്പോൾ പാസ്റ്റർ പറയുകയാണ്, ഡെഡ് ബോഡി എടുക്കാൻ വരട്ടെ വരട്ടെ, സഹോദരി തന്നു വിടുന്നില്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനൊക്കത്തില്ല. അതുകൊണ്ട് നിയമാനുസൃതം നമുക്കിതോടെ വെച്ചിട്ട് പോവാം. സഹോദരി ഞങ്ങൾ പോവുകയാണ്, എന്നാണോ തന്നുവിടാൻ പറ്റുന്നത് അന്നറിയിച്ചാൽ മതി, ഞങ്ങൾ വരാം എന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ? ഇല്ല. എടുത്തോണ്ട് പോകും മാസെന്ന് പറയും അന്നേരം. അപ്പം ഈ തന്നു വിടില്ല എന്ന് പറയുന്ന ഒരു ഒരു ഭംഗിക്ക് പറയുന്ന മക്കളെ, അതിനകത്തൊന്നും കാര്യമില്ലെന്നേ കേട്ടോ. കുഴിയിലേക്ക് വെക്കാൻ നേരത്ത് എന്നെയും കൂടെ കേട്ടോ, അങ്ങനൊന്നും ഭയങ്കര വാക്കാ. അയ്യോ കല്ല് വെച്ച തുണ, ഇനി എനിക്ക് ജീവിക്കണ്ട, എന്നെയും കൂടി അതിനകത്തോട്ട്. എന്റെ പൊന്നു സൗരന്മാരെ അന്ന് പറഞ്ഞേക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ പാസ്റ്റർ പറഞ്ഞു, കുഴി മൂടാൻ വര കുഴി മൂടാൻ വരട്ടെ, കുഴി മൂടാൻ വരട്ടെ. ഒന്നാമത് ഈ കുഴി വെട്ടുന്ന മൂടുന്ന കള്ളുടിയന്മാർ, അതും കൂടെ ഓർത്തോളണം. ആ അവന്മാർ കുഴി എത്തിച്ച് രണ്ട് കുപ്പി അടിച്ചിങ്ങനെ ഇരിക്കുക, കഴിഞ്ഞോടാ പോയി മൂടാനായിട്ട്.
അപ്പോൾ അവൾ കുഴി കൂടാൻ വരട്ടെ. ആ സഹോദരി പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം അവർ ജീവിക്കുന്നെങ്കിൽ ഒരുമിച്ച്, മരിക്കുന്നെങ്കിൽ തീരുമാനം കാണും. തന്നെയുമല്ല, നമുക്ക് ഇനി ഒരവധി എടുത്ത് വരികയും വേണ്ടല്ലോ. അതുകൊണ്ട് ആ പെട്ടി ഇറക്കിയ കയറുകൊണ്ട് അതിനെയും കൂടെ വരിഞ്ഞു മുറുക്കി ഇട്ടങ്ങടെ മൂട് എന്ന് പറഞ്ഞാൽ നിന്ന് തരൂ? നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇതൊക്കെ ആ ഭാഗത്ത് നടക്കുന്ന ഒരു സംഭവങ്ങൾ. അതിനകത്ത് വലിയ കാര്യം ധരിച്ചില്ല. അത് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നോക്കിക്കുന്നവരെ സംബന്ധിച്ച് പെട്ടെന്ന് കാര്യം നമുക്ക് ഈ മരണം മരണ വീട്ടിൽ ഇപ്പം അതോ അവസാനം വരെ നോക്കിയേക്കണം നിർബ നീയോ അവസാനം വരുവോളം പോയി ഇതൊക്കെ നോക്കുന്ന നേരമുണ്ടോ? എന്നാ കാര്യം? ഇത് കഴിയുമ്പോഴാണ് അവിടെ ബണ്ണും പഴവും ചായയും പാക്കറ്റിനകത്ത് വെച്ച് എവിടെയാണെങ്കിൽ വിശന്ന് ആക്രാന്തം പിടിച്ചിരിക്കുക. അന്നേരം അന്ധകാലത്ത് പൊത്ത് എഴുന്നേറ്റു അത് നോക്ക്, നമ്മൾ ആശീർവാദം നോക്കിയിരിക്കുന്നില്ലത്. അപ്പം മരണ വീട്ടിൽ വന്ന കാര്യമാണ്. തേട്ടോ അവിടെ യേശു എന്നപ്പം മുറ്റത്ത് മുറ്റത്തൊരു കരച്ചിൽ കടന്നു പോയപ്പോൾ പിറകിലൊരു കരച്ചിൽ. എന്നാ കരച്ചിൽ? ഈ കരച്ചിലാ കരച്ചിൽ. നേരെ ഡെഡ് ബോഡി കിടക്കുന്ന മുറിയുടെ അപ്പുറത്ത് നോക്കിയപ്പം അവിടെ സുഗന്ധവർഗമിട്ട് വറക്കുന്ന ഒച്ച. ഒറ്റ ട്രിപ്പിനെ വറുത്ത് തീരുകയില്ല, വറക്കുന്നു വറക്കുന്നു ഒച്ച. നേരെ ഇപ്പുറത്തെ മുറിയിൽ വറുത്തത് വറുത്തതിട്ട് ഇടിക്കുന്ന ഒച്ച. ഇടിച്ച് പരുവാക്കി വേണം കെട്ടാൻ. വലത്തെ വശം മുറിയിൽ ഇത് കെട്ടാനുള്ള ശീല ശീല കീറുക. നോക്കി, പിറകിൽ കരച്ചിൽ, മുൻപിൽ വറക്കുന്നു, ഇടതുവശത്ത് ഇടിക്കുന്നു, ഇപ്പുറത്ത് തുണി കീറുന്നു. അയ്യോ, തുണിയൊക്കെ ഒരു പ്രത്യേക തുണി. നമ്മുടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു തുണിയെ കട്ടിലിട്ടേക്കും നാൽപ്പത് ദിവസം. ആ തുണി, അയ്യോ, ആ തുണി പിന്നെ ആരും ഉപയോഗിക്കത്തില്ല. അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചു, ആ മരിച്ചവൻ്റെ ദേഹത്തിൻ്റെ തുണി പ്രേതശീല എന്നതിൻ്റെ പേര്, പ്രേതശീല. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യും, ഈ ഡെഡ് ബോഡിയുടെ പുറത്തിട്ട ആ തുണി നിങ്ങൾക്ക് വേണോ ഒരു ചുരിദാർ അടിക്കാൻ? വേണോ? ആ വേണ്ട, വേണ്ടോ, വേണ്ട. ഷർട്ട് അടിക്കാൻ വേണ്ട. അതുകൊണ്ട് അടിച്ചിട്ടാൽ എപ്പം ചത്തെന്ന് ചോദിച്ചാൽ മതി, പേടിച്ച് എന്ന് മുതലേ വലി പിടിക്കും. അപ്പം ഈ ശീല കീറുക. യേശു നോക്കിയപ്പം വറക്കുന്നു, ഇടിക്കുന്നു, പൊടിക്കുന്നു, കരയുന്നു. അപ്പോഴാണ് യേശു ചോദിച്ചത്, നിങ്ങളുടെ ഈ ആരവാരവും കരച്ചിലും എന്തിന്? കുട്ടി മരിച്ചിട്ടില്ല. ഇന്ന് രാത്രിയിൽ നിന്റെ വിധിയെഴുത്തുകൾ കാറ്റിൽ പറപ്പിക്കുവാൻ കഴിയുന്ന ഒരുവൻ വന്നിട്ടുണ്ട്. മുപ്പത്തെട്ട് കൊല്ലമായി ബെഥസ്ദ കുളത്തിന്റെ കരയിൽ കിടക്കുന്ന നിന്റെ മരണത്തിന് മണമുള്ള പുതപ്പിനെ വലിച്ചു കീറി കാറ്റിൽ പറത്തുവാൻ കഴിയാൻ ഒരു മെഡിക്കൽ കോളേജിലോട് ഒരൊറ്റ ചോദ്യം മതി, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? ഈ രാത്രിയിൽ ഈ പന്തലിനകത്ത് നിങ്ങളുടെ കരച്ചിൽ മാറ്റാൻ കഴിയുന്ന, വിലാപം മാറ്റുവാൻ കഴിയുന്ന ഒരു കർത്താവ് തേജസ്സോടെ ഇതിനകത്ത് വന്നിട്ടുണ്ട് ദൈവമക്കളെ.
യേശു പറയാ, അതോട്ട് കയറാ. ആരൊക്കെ? ആരും കയറണ്ട. ആൾ ഇടിച്ചു കയറി, വേണ്ട വേണ്ട, ആരും കയറണ്ട. അകത്ത് കിടക്കുവാൻ സമ്മതിക്കാതെ പഠിക്കണം. പത്രോസ്, യാക്കോബ്, യോ അവർ മൂന്നുപേർ ആരാന്നറിയാമോ? തൂണുകളാണ്. ഏഴായിരം പേരുണ്ട്, തൂണല്ല. അയ്യായിരം പേരുണ്ട്, തൂണല്ല. നാലായിരം പേരുണ്ട്, തൂണല്ല. മൂവായിരം പേരുണ്ട്, തൂണല്ല. നൂറ്റി ഇരുപതുണ്ട്, തൂണല്ല. എഴുപത് പേരുണ്ട്, തൂണല്ല. പന്ത്രണ്ട് പേരുണ്ട്, തൂണല്ല. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, മൂന്ന് പേരെ തൂണുള്ള ഗലാത്യ ലേഖനം. അർത്ഥം തൂണാണ് മക്കളെ താങ്ങുന്നത്. സ്തോത്രം. ഈ പ്രാർത്ഥനാ മുറിക്കകത്ത് വല്ലതും നടക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നവനും പ്രവർത്തിക്കുന്നവനെയും താങ്ങി നിർത്താൻ, സപ്പോർട്ട് ചെയ്യാൻ പ്രാർത്ഥിക്കുന്നവരകത്തോട്ട് കയറാൻ പറഞ്ഞു യേശു ക്രിസ്തു. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ സ്തോത്രം ചെയ്യാൻ, ജാഗരിക്കാൻ മനസ്സുള്ളവരുണ്ടെങ്കിൽ ഒരുമിച്ച് സ്തോത്രം ചെയ്താൽ ഇതിനകത്ത് മരണസമാനമായ പ്രതിസന്ധികൾക്ക് ഇതിനകത്ത് മറികടക്കാൻ കഴിയും എന്ന് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാകണം. കടന്നു യേശു. കൊച്ചിൻ്റെ അപ്പനും അമ്മയും ആറുപേരായി. ഇനിയുള്ളത് ഏഴാമൻ ഡെഡ് ബോഡിയാ. മതിയെന്ന് ഏഴ് പൂർണ്ണതയെ കാണിക്കുന്ന ബാബേലിനെ ഇളക്കി മറിക്കാൻ പന്ത്രണ്ട് കോറ് വേണം, കോറംഗ സംഖ്യ വേണം. ദാനിയേൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ, എസ്രാ, നെഹമ്യാവ്, ഇങ്ങനെ പതിനൊന്ന് പേര് നിരനിൽക്കുക. ദൈവം പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുക, ഒരാളും കൂടെ വന്നാൽ പന്ത്രണ്ട് പേരാകും. പന്ത്രണ്ട് അവരുടെ കോറമ, ഗോത്ര ഗോത്രം, ശിഷ്യവൃന്ദമൊക്കെ. പന്ത്രണ്ടാമനെ നിങ്ങൾ കാണും. പതിനൊന്നേ ഉള്ളെങ്കിൽ ഉള്ള മൂന്നെണ്ണം തീയിലേക്ക് വാ. പന്ത്രണ്ടാമനായി ഞാൻ അതിൽ വരുമെന്നല്ല, ഒന്നാമനായി ഞാൻ അതിനകത്ത് വന്നോളാം. നിങ്ങൾ ഒരു ആനയിലെ ഉള്ളെങ്കിൽ വാ സിംഹത്തിൻ്റെ കുലക്ക് ഞാൻ അവിടെ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് ആറു പേര് മതി. ഏഴാമത് ഡെഡ് ബോഡിയാ. യേശു വന്നേച്ചുണ്ടല്ലോ, കൊച്ചിൻ്റെ കയ്യിൽ പിടിച്ചു. ശ്രദ്ധിച്ചോളാം, ശ്രദ്ധിച്ചു, കയ്യെ പിടിച്ചു. തലീഥ കൂമി, ബാലേ എഴുന്നേൽക്ക. ഈ കൊച്ചു മരിച്ചപ്പം ആത്മാവ് എവിടെ പോയി? ഒന്നാം പാതാളത്തിൽ അബ്രഹാമിൻ്റെ മടിയിൽ പോയി കാണണം. ഒന്നാം പാതാളത്തിൽ. അല്ലാതെ മരിച്ച നാൽപ്പത് ദിവസം ചുറ്റും നടക്കുമൊന്നുമല്ല. അപ്പൊ പാതാളത്തിൽ പോയ ആ ആത്മാവിനെ തിരിച്ച് ഈ ബോഡിക്കകത്ത് പ്രവേശിപ്പിക്കണമെങ്കിൽ പാതാളത്തിൻ്റെ പൂട്ട് വഴിയേ പോകുന്നവന് വലിഞ്ഞേറി തുറക്കാൻ അത് കള്ളത്താക്കോലിട്ട് തുറക്കുന്ന സ്ഥലമല്ല.
അത് തുറക്കണമെങ്കിൽ മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശമുള്ളവന് മാത്രമേ അത് തുറക്കാനൊക്കത്തുള്ളൂ. ചുമ്മാ പിടിച്ചേക്കല്ലെന്ന് ഈ പിടിച്ചവൻ്റെ കയ്യിലാ മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോലുള്ളത്. പിടിച്ചാലും തുറക്കും, ലാസറെ പുറത്തു വാ പറഞ്ഞാലും തുറക്കും. സ്തോത്രം, സ്തോത്രം. മഞ്ചം തൊട്ടു തൊട്ടാലും തുറക്കും, പിടിച്ചാലും തുറക്കും, തൊട്ടാലും തുറക്കും, പറഞ്ഞാലും തുറക്കും. ദൂതൊക്കെ മനസ്സിലാകുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം. യേശു പറഞ്ഞതും പാതാളത്തിന്റെ പൂട്ട് തകർത്ത് ആ ജീവൻ മടങ്ങി വന്നു. നമുക്കൊരു നിമിഷം എഴുന്നേൽക്കാം ദൈവത്തിന്റെ സന്നിധിയിൽ. സ്തോത്രം, സ്തോത്രം. ചാടി എഴുന്നേറ്റാട്ടെ. യോഗം തീരാൻ പോവുകയാണ്. ഇന്ന് രാത്രിയിൽ വളരെ സ്നേഹത്തോടെ പിരിഞ്ഞു പോകരുത്, പിറകോട്ട് നോക്കരുത്, വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞിട്ടേ പോക. എല്ലാ കണ്ണുകളും അടച്ചെന്ന് രാത്രിയിൽ സുഹൃത്തേ, ദൈവം നിനക്കൊരു ഇല്ലായ്മ വരുത്തിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും പാളിച്ച ന്യൂനത വന്നിട്ടുണ്ടെങ്കിൽ, അത് യേശുവിൻ്റെ കാൽക്കൽ വീഴാനുള്ള അവസരമാണെന്ന് എത്ര പേർ വിശ്വസിക്കും? ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ കാലെ വീഴുന്നവരെ കണ്ടിട്ടുണ്ട് ഞാൻ. അവരുടെ പാദസേവ ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട്. ഉത്തരം തരാത്ത ദൈവങ്ങളുടെ മുമ്പിൽ കവന്നു വീണ് സാഷ്ടാംഗ പ്രണാമം ചെയ്തവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് രാത്രിയിൽ വീഴാൻ കൊള്ളാൻ യോഗ്യതയുള്ള ഒരുവൻ ആണിപ്പഴുതുള്ള പാദമുള്ള യേശുവിൻ്റെ കാൽക്കലാണ്. ഇന്ന് രാത്രിയിൽ അവൻ്റെ കാൽക്കൽ വീഴാൻ മനസ്സുള്ളവർ ആ കരമൊന്ന് നെഞ്ചത്തോട് ചേർത്ത് പിടിച്ചേ. ഇന്ന് രാത്രി പന്ത്രണ്ട് വയസ്സ് നിന്റെ കയ്യിലല്ലാട്ടോ അവൻ്റെ ആയുസിരിക്കുന്നത്, അവൻ്റെ കയ്യിലാ. നിന്റെ കാലഗതികൾ അവൻ്റെ കരങ്ങളിരിക്കുന്നു. നാളെ ചെയ്തു കൊള്ളാമെന്ന് പറയാൻ നാളെ നിനക്കുള്ളതല്ലല്ലോ കുഞ്ഞേ. പന്ത്രണ്ടിലും മുപ്പതിലും നാൽപ്പതിലും പോകട്ടെ, ഇന്ന് രാത്രി എന്ത് സംഭവിക്കുമെന്നറിയത്തില്ലെങ്കിൽ അവൻ്റെ കാലേ വീഴാൻ ഒരവസരം ദൈവം തരികയാണ്. മറ്റൊന്ന്, വേറെ എങ്ങും രക്ഷയില്ലെന്നുറച്ചു മനസ്സുകൊണ്ട് യാത്ര നടത്തിയവരെ ഇന്ന് രാത്രി മടുത്തുപോയെങ്കിൽ യേശുവിന്റെ കാൽക്കരെ ഒരിടം അന്വേഷിക്കേണ്ടി വന്നിട്ടില്ല. ഒന്നിനും തന്നിടം എന്നിയെ വേറെങ്ങും ഓടേണ്ട, താങ്ങുവാൻ അവൻ മതിയായവനാണെന്ന് വിശ്വസിക്കുന്നവർ കരം നെഞ്ചത്തിരിക്കട്ടെ. ഏറ്റവും ഒടുവിലായി നിന്റെ മരണസമാനമായ പ്രതിസന്ധികൾ മാറ്റാൻ യേശു നമ്മുടെ തൊടാനായി പോവുകയാണ്. അവൻ ആ ഡെഡ് ബോഡിയിൽ തൊട്ട സമയത്ത് ജീവൻ മടങ്ങി വരികയാണ്. എത്ര പേര് പ്രാർത്ഥിച്ചാഗ്രഹിക്കുന്നുണ്ട് ഇന്ന് രാത്രി, കർത്താവേ എൻ്റെ മരണസമാനമായ പ്രതിസന്ധികളിൽ പ്രാർത്ഥിച്ചിട്ട് മറുപടിയിൽ നിന്ന് വിധി എഴുതിയ വിഷയത്തിൻ്റെ മേൽ, എൻ്റെ നാശകരമായ പാപജീവിതത്തിൻ്റെ മേൽ, പാതാളത്തിലേക്ക് ആടുകളായി എന്നെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്ന പിശാചിൻ്റെ ബന്ധനത്തിൻ്റെ മേൽ നിന്റെ കൈയൊന്ന് വെക്കണമേ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നവർ, രോഗത്തിൻ്റെ മേൽ, മരണത്തിൻ്റെ മേൽ, ശാപത്തിൻ്റെ മേൽ എൻ്റെ യേശുവിൻ്റെ കരം വെക്കണമേ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നവർ കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യട്ടെ. അപ്പാ, ഈ മനോഹരമായ രാത്രിക്ക് വേണ്ടി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആശ്രയിക്കുവാൻ കൊള്ളാകുന്ന ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ഏകജാതയായ കുഞ്ഞാണെങ്കിൽ യേശു ഏകജാതനായ പുത്രനാണ്. ഏകജാതനായ പുത്രന് മാത്രമേ ഏകജാതയായ ആ കുഞ്ഞിൻ്റെ നഷ്ടം മനസ്സിലാക്കുന്ന അപ്പനെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഏകജാതന്റെ മരണം ഞങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി തീരട്ടെ.
പാതാളമേ മരണമേ നിന്നുടെ ജയമെവിടെ? കുഞ്ഞാട്ടിൻ നിണം കോട്ടതൻ ഭക്തർക്ക് സംഹാരകൻ കടന്നു പോ. പാതാളമേ മരണമേ നിന്നുടെ ജയമെവിടെ? കുഞ്ഞാട്ടിൻ കോട്ടതൻ ഭക്തർക്ക് സംഹാരകൻ കടന്നു പോ. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനാ സേനയും വീരനാ അഭയം താൻ അവർക്കെന്നുമേ. മഹത്വരാജനാ സേനയും വീരനാ അഭയം താൻ അവർക്കെന്നുമേ. ഭീകരമാ ചെങ്കടലോ മിസ്രയീമും സൈന്യയും ഭീഷണിയാ മുൻപിൻ പിൻപും ഭീതിപ്പെടുത്തിടുമ്പോ. ഭീകരമാ ചെങ്കടലും മിസ്രയീമും സൈന്യനിരയും ഭീഷണിയാ മുൻപും പിൻപും ഭീതിപ്പെടുത്തിടുമ്പോ. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനാ സേനയും വീരനാ അഭയം താൻ അവർക്കെന്നുമേ. മഹത്വരാജനാ സേനയും വീരനാ അഭയം താൻ അവർക്കെന്നുമേ.
രാജാക്കളാ സീഹോനും ഓഗും വന്നാ ശങ്ക വേണ്ട, ഭീതി വേണ്ട, ശക്തൻ നിന്നായകത്താ. ശക്തരായ രാജാക്കളാ സീഹോനും ഓഗും വന്നാ ശങ്ക വേണ്ട, ഭീതി വേണ്ട, ശക്തൻ നിന്നായകത്താ. ജയത്തിൻ ഘോഷം, ഉല്ലാസഘോഷം, ഭക്തരിൽ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജന സേനയിൽ വീരന, അഭയം താൻ അവർക്കെന്നുമേ. മഹത്വരാജന സേനയിൽ വീരന, അഭയം താൻ അവർക്കെന്നുമേ. അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, നദി നിന്മേൽ കവിയുകില്ല. അഗ്നിയതിൽ നാലാമൻ താൻ ആഴിമേൽ നാടകൊണ്ടാ. അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല.